കസവ് സാരിയുടുത്ത് പാർലമെന്റിൽ എത്തിയപ്പോൾ മലയാളികളുടെ മനസ്സിൽ വീണ്ടും പ്രിയങ്ക നിറഞ്ഞു. ഇത് കേരളക്കരയോടുള്ള സ്നേഹവും ആദരവുമാണ്. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന പല കാര്യങ്ങളും ഇനി മുതൽ അതീവ ഗൗരവത്തോടെ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കായി ഇറങ്ങിച്ചെന്നും രാഷ്ട്രീയത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ചുവടുവെപ്പ് കൂടിയാണ്. ഇനി കേരളത്തിലെ ഒരു ചരിത്രവും തിരുത്തുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ എം പി എന്ന പട്ടവും പ്രിയങ്ക ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളീയ വേഷത്തിൽ പ്രിയങ്ക കൂടിയെത്തിയതോടെ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള മൂന്ന് പേർ പാർലമെന്റിൽ സാന്നിധ്യമാവുകയാണ്. സഹോദരൻ രാഹുൽ ഗാന്ധി ലോക്സഭാംഗവും മാതാവ് സോണിയാഗാന്ധി രാജ്യസഭാംഗവുമാണ്. ഇന്നത്തെ പാർലമെന്റ് നടപടികളിൽ പ്രിയങ്ക ഗാന്ധിയും ഇതിന്റെ ഭാഗമാകുന്നുണ്ട്. അമ്മ സോണിയാഗാന്ധിക്കൊപ്പമാണ് പ്രിയങ്ക പാർലമെന്റിലേക്ക് എത്തിയത്. ജീവിത പങ്കാളി റോബർട്ട് വദ്രയും മക്കളും പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞ കാണാൻ എത്തിയിരുന്നു. പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് വയനാട് എം പിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. കേരള സാരിയിലെത്തിയ പ്രിയങ്കയെ വലിയ കയ്യടികളോടെയാണ് കോൺഗ്രസ് എം പിമാർ പാർലമെന്റിൽ സ്വാഗതം ചെയ്തത്. പ്രിയങ്ക കൂടിയെത്തുന്നതോടെ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് പേരും അങ്ങനെ പാർലമെന്റിൽ വലിയൊരു സാന്നിധ്യമാവുകയാണ്. അതായത് സഹോദരനും അമ്മയും കൂടി. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ മറികടന്ന നാല് ലക്ഷത്തിലേറെ വോട്ടുകൾക്കായിരുന്നു വയനാട്ടിൽ പ്രിയങ്കയുടെ കന്നി വിജയം. ഈ വിജയത്തിലാണ് മലയാളികൾ ഏറെയും പ്രതീക്ഷ വെക്കുന്നത്. ആ പ്രതീക്ഷ തന്നെയാണ് പ്രിയങ്ക ഗാന്ധി അവരിൽ തെളിയിക്കുന്നതും. അത് ഒന്നാമത്തെ കാര്യമാണ് കേരള സാരി ഉടുത്ത് പാർലമെന്റിൽ എത്തിയ കാര്യം. കാരണം കേരളീയരെ അവിടെയും സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും അവർക്കൊരു ആദരവ് നൽകുകയും ചെയ്യുന്ന കാര്യം തന്നെയാണ് പ്രിയങ്ക ഗാന്ധി ചെയ്തത്. ഏറെ നാൾ കോൺഗ്രസ് സംഘടനാ ചുമതല വഹിച്ച ശേഷമാണ് ജനപ്രതിനിധി എന്ന കുപ്പായം പ്രിയങ്ക അണിയുന്നത്. ഇതിൽ പ്രതീക്ഷകൾ പ്രിയങ്കയ്ക്കുമുണ്ട്. പ്രിയങ്ക പാർലമെന്റിൽ ഉറച്ച ശബ്ദമായി എത്തുന്നത് ഇന്ത്യ മുന്നണിക്കും വലിയ നേട്ടമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രിയങ്ക എം പി ആകുന്നതിൽ അഭിമാനമാണെന്നാണ് സോണിയാഗാന്ധി പ്രതികരിച്ചിട്ടുള്ളത്. സന്ദർശക ഗ്യാലറിയിൽ പ്രിയങ്കയുടെ സത്യപ്രതിജ്ഞയ്ക്ക് സാക്ഷിയാകാൻ സോണിയാഗാന്ധിയും എത്തിയിരുന്നു. കേരള സാരി അണിഞ്ഞെത്തിയ പ്രിയങ്ക ഭരണഘടന ഉയർത്തിപ്പിടിച്ചായിരുന്നു സത്യവാചകം ചൊല്ലിയത്. വലിയ ആഘോഷത്തോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രിയങ്കയെ വരവേറ്റത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തിലേറെ വോട്ടുകൾ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാണ് പ്രിയങ്ക ലോക്സഭയിലേക്ക് ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്. വയനാട്ടിൽ മുൻ എം പി ആയിരുന്ന രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ മറികടന്ന് നാല് ലക്ഷത്തിലേറെ വോട്ടുകൾക്കായിരുന്നു പ്രിയങ്കയുടെ വിജയമെന്ന് പറയുന്നത്. ആ വിജയത്തിൽ ഇന്ന് രാജ്യസഭയിൽ നിൽക്കുമ്പോൾ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഇതിനോടകം തന്നെ കോൺഗ്രസ് കൊയ്തു എന്ന് വേണം പറയാൻ. ഏറെ നാൾ കോൺഗ്രസ് ചുമതലയുള്ള ആളാണ് ഇനി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഇനി വയനാടിന്റെ രാഷ്ട്രീയ നില എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് ബി ജെ പിയുമുണ്ട്. കാരണം വേറൊന്നുമല്ല, പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടായ ആ ഒരു വലിയ രീതിയിലുള്ള പിന്തുണ തന്നെയാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. അതായത് രാഹുൽ ഗാന്ധിയെ കാട്ടി മറികടന്നിട്ടുള്ള ഒരു ഭൂരിപക്ഷമായിരുന്നു പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയത്. ഇന്ന് പ്രിയങ്ക ഗാന്ധി രാജ്യസഭ, അതായത് പാർലമെന്റിലും എത്തിയിരിക്കുന്നത്. ഇത് modi സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെറിയൊരു ആശങ്ക ഉള്ളതും ഉണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ ഒരു പ്രിയങ്ക ഗാന്ധി ഇവിടെ എത്തുന്നതിലൂടെ ഇനി ഗാന്ധി കുടുംബം മൊത്തത്തിൽ പാർലമെന്റിൽ എത്തുമോ എന്നാണ് ഇവർ ഉറ്റുനോക്കുന്നത്. അത് അങ്ങനെ എത്തുകയാണെങ്കിൽ അവർക്ക് പൂർണ്ണ പിന്തുണയുമായിട്ട് ഇന്ത്യ സഖ്യവുമുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ വലിയ രീതിയിലുള്ള പിടിപാടുള്ള ആളുകളാണ് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഇനി തുടങ്ങാനിരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയും. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ ചിട്ടവട്ടങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് തിരിയുമ്പോൾ വലിയ രീതിയിലുള്ള ആശങ്കകൾ modi സർക്കാരിനും അല്ലെങ്കിൽ ബി ജെ പിക്കും ഉണ്ടാകും. അത് ബി ജെ പിക്ക് ക്ഷീണം തന്നെയാണ്. കാരണം ഇത്രയധികം പേർ അവരെ സ്നേഹിക്കുന്നു, അവരെ കരുതുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ആശങ്ക. കാരണം ഇത് വളർന്ന് പന്തലിച്ചു കഴിഞ്ഞാൽ അവിടെ അടർന്നു പോകുന്ന ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ കേരളത്തിൻ്റെ എം പി ആയി അല്ലെങ്കിൽ വര ഇന്നിപ്പോൾ കേരളത്തിലെ വയനാടിൻ്റെ എം പി ആയിട്ട് പ്രിയങ്ക ഇന്നിപ്പോൾ കേരളത്തിൻ്റെ റിടെക് ഇന്നിപ്പോൾ കേരളത്തിലെ വയനാടിൻ്റെ എം പി ആയി പ്രിയങ്ക ചുമതലയേൽക്കുമ്പോൾ ഇനി കൊട്ടുകിട്ടാനിരിക്കുന്നത് മോദിക്കായിരിക്കും. കാരണം അവിടുത്തെ ഏറ്റവും വലിയ വിഷയമായിരുന്നു ഈ ചൂരൽമലയിലെ പ്രശ്നം എന്ന് പറയുന്നത്. അത് തന്നെ ഊന്നിക്കൊണ്ടായിരിക്കും ഇനിയുള്ള തൻ്റെ പോരാട്ടം ആദ്യം തൊട്ട് തുടങ്ങുന്നതും. അതുകൊണ്ട് തന്നെ സർക്കാരിനും modi സർക്കാരിനും വലിയ രീതിയിലുള്ള തിരിച്ചടി അവിടെ നിന്ന് പ്രതീക്ഷിക്കാം. എന്ത് തന്നെയായാലും ജനങ്ങൾ തെരഞ്ഞെടുത്ത തങ്ങളുടെ നേതാവ്, ഒരു വനിതാ നേതാവ്, ഒരുപക്ഷെ വയനാട്ടിൽ ഇതുവരെ കാണാതെ ഒരു വനിതാ നേതാവ് എത്തുമ്പോൾ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു വനിതാ നേതാവ് എത്തുമ്പോൾ അവർക്ക് പ്രതീക്ഷകളേറെയാണ്. ആ ഒരു പ്രതീക്ഷകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയും ഇന്ന് ആ ഒരു സത്യപ്രതിജ്ഞ ചൊല്ലിയിരിക്കുന്നത്. കാരണം കേരള സാരിയിൽ തനി മലയാളിത്വം തുളുമ്പുന്ന രീതിയിലായിരുന്നു പ്രിയങ്ക ഗാന്ധി അണിഞ്ഞൊരുങ്ങി വന്നത്. അത് തന്നെയാണ് ആ ഒരു കേരളത്തെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നതിന് ഏറ്റവും കൂടുതൽ വില പോകുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിക്കാവുന്ന ഒരു സ്നേഹം എന്ന് പറയുന്നത്.